അപ്പം ഗൈസ്, ഇത് നമ്മൾ വാക്കപ്പുറത്ത് നട്ട് വെച്ചേക്കുന്ന കുറച്ച് പച്ചക്കറി കേട്ടോ. കുറേ പച്ചക്കറികൾ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒരു ചോളമൊക്കെ നട്ടിട്ടുണ്ട്. തണ്ണിമത്തനൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. പിന്നെ തണ്ണിമത്തന് നല്ല വെള്ളം വേണ്ടതുകൊണ്ട് ഇങ്ങനെ കുപ്പിയുടെ മണ്ടഭാഗം കട്ട് ചെയ്തിട്ട് അടിയിലൊരു ഹോളിടും. എന്നിട്ട് ആ കുപ്പിയിൽ നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കുന്നത്. അതാണ് പിന്നെ പ്രശ്നമില്ല. അത്യാവശ്യം വലുതായിട്ടുണ്ട് തണ്ണിമത്തൻ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി ഉണ്ട്, വെണ്ടയുണ്ട്, ചുവന്നുള്ളി, വെളുത്തുള്ളി, സവോള, ചോളം, പിന്നെന്തോ ചൊരക്കയോ അങ്ങനെ എന്തോ സാധനമാണ് കേട്ടോ ഇത്. കറക്റ്റ് പേരെനിക്കറിയത്തില്ല. വെണ്ടയിൽ വളർച്ച കുറവാട്ടോ. ഈ ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് മാറ്റണം. തക്കാളിയിലും അത്യാവശ്യം പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ചുവന്നുള്ളി നമ്മൾ തക്കാളിയിലൊക്കെ വെള്ളം തക്കാളി അതേ സെറ്റപ്പാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിനും വെള്ളം ഇല്ലെങ്കിൽ അതിന്റെ പൂവൊക്കെ പോവാണ്, കൊഴിഞ്ഞു പോവാ. പിന്നെ ചുവന്നുള്ളി ഈ അടുത്ത് തന്നെ വിളവെടുക്കും. അത്യാവശ്യമായിട്ടുണ്ട്, വിളവെടുക്കാറായിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ കുറവായി, രണ്ടെണ്ണമൊക്കെ ഞാൻ നട്ടിട്ടുള്ളൂ. എനിക്ക് വലിയൊരു ഇത് ഉറപ്പില്ലായിരുന്നു ഉണ്ടാവുമെന്ന്. പിന്നെ ഒരു സവോള നട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചോളം. ചോളത്തിന് കുറച്ചുകൂടെ മണ്ണിടാനുണ്ട്. ചോളത്തിനും അതേ പ്രശ്നമാണ്. ഈ ഒരു ദിവസം ഒക്കെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അതിന്റെ ഇലയൊക്കെ ഇങ്ങനെ വാടിപ്പോവും. അതുകൊണ്ട് നമ്മൾ ചോളത്തിന് 2 കപ്പ് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്.
ഇതാട്ടോ പിന്നെ ചൊരക്ക എന്നെനിക്ക് തോന്നുന്ന സാധനം, എനിക്ക് ഉറപ്പില്ല, ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. രണ്ട് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്, കുറേ പൂവുണ്ടായിട്ടുണ്ട്. പൂവെല്ലാം മൊട്ട്, അതൊന്നും വിരിഞ്ഞിട്ടില്ലെന്നുള്ളൂ. ഇനി പന്തലിടാറായിട്ടുണ്ട്. നമ്മൾ ഒരു കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കയറി അങ്ങ് പോയിട്ടുണ്ട്. പന്തലിടണം. വേറെ ഒരു പൂവും കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ ഇപ്പോഴാണ് കണ്ടേ. ഇനിയിപ്പോൾ ഉള്ളത് മുളകാണ്. മുളകിനും കൂടെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.